കന്യാസ്ത്രീമാരുടെ മോചനവുമായി ബന്ധപ്പെട്ട് നിർണായക ഇടപെടലുകളാണ് കേരളത്തിലെ എംപിമാർ അടക്കമുള്ളവർ നടത്തിയത്. നമുക്കൊപ്പമുള്ളത് Jose K Mani MP ആണ്. ഛത്തീസ്ഗഡിൽ പോയിരുന്നു, കഴിഞ്ഞ ദിവസം അമിത്ഷയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എന്താണ് ഇന്നത്തെ ഒരു പ്രതീക്ഷ? കാരണം വലിയ തരത്തിലുള്ള ചർച്ചകളൊക്കെ നടന്നതിന് ശേഷം ഇന്ന് ജാമ്യം ലഭിക്കും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷ എത്രയോളം ഉണ്ടെന്ന്?
ഒരു കാര്യമുള്ളത്, ജാമ്യം ലഭിക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. ജാമ്യം ലഭിക്കണം, പക്ഷേ അതിനപ്പുറം ഇത് കരുതിക്കൂട്ടിയ ഒരു കേസാണ്, അല്ലേ? ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെ എന്ന് ഞാൻ പറയും. കാരണം അതിൻ്റെ പിന്നിലുള്ള കഥകളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. പക്ഷേ ഈ കേസ് തന്നെ അത് സ്ക്വാഷ് FIR squash ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതിന് ശേഷം നമുക്കറിയാം, ഇപ്പോൾ ജാമ്യം കിട്ടിയതിന് ശേഷം നിയമക്കുരുക്കളിലേക്കൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് സ്ക്വാഷ് ചെയ്യുന്നിടം വരെ നമുക്ക് പോരാട്ടം നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന വിവിധ കേസുകളാണ്. ആദ്യമേ മതപരിവർത്തനമായിരുന്നു, അത് കഴിഞ്ഞ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞ് ഇതിനകത്ത് നിയമ ഭേദഗതിയിൽ BNSൽ വന്നപ്പോൾ ആ ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഈ ഇന്റർ സ്റ്റേറ്റ് ആകുമ്പോൾ അത് NIയിലേക്ക് പോകാമെന്നായി. അപ്പോൾ ഇതെല്ലാം നിരന്തരമായ രാജ്യവ്യാപകമായുള്ള പോരാട്ടം ഇതിനെതിരെ നമ്മൾ നടത്തുകയുണ്ടായി. അത് സംസ്ഥാനത്ത് നടത്തുന്നു, ഇവിടെ നമ്മൾ പാർലമെൻറ്റിനകത്തും പുറത്തും ഞങ്ങൾ അവിടെ പോയിരുന്നു. അവിടെ ഇതുമായി ബന്ധപ്പെട്ട് DGPയുമായിട്ട് സംസാരിക്കുകയുണ്ടായി, അവിടെ മറ്റ് മത നേതാക്കന്മാരുമായി സംസാരിച്ചു, ജയിലിൽ പോയി സൂപ്രണ്ടുമായി സംസാരിച്ചു, അവരുടെ സിസ്റ്റേഴ്സുമായി സംസാരിച്ചു, ഇതുമായി ബന്ധപ്പെട്ട ആദിവാസി ആ ബാലനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇത് അതിനുശേഷം നമ്മൾ അതോടൊപ്പം തന്നെ നമ്മുടെ കേന്ദ്രത്തിൽ ഇന്നലെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ അമിത്ഷായെ കണ്ടു. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്കൊരു ഒരു അനുകൂലമായി എന്ന് പറഞ്ഞാൽ ഇത് ഏതെങ്കിലും തരത്തിൽ നമുക്ക് ജാമ്യം പിടിപ്പിക്കാനുള്ള സർക്കാർ, അവിടുത്തെ സർക്കാർ ഇതിനെതിരെ നിൽക്കില്ല എന്നുള്ള ഒരു സന്ദേശമാണ് നൽകിയത്. പക്ഷെ അത് മാത്രം പോരല്ലോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ. അപ്പോൾ ഏത് തരത്തിൽ ആണ് ഇനി അത് കോടതിയെ സമീപിക്കുന്നത് എന്നുള്ളത് ഇന്നലെ രാത്രിയും ഇന്നും രാവിലെ ആയിട്ടുള്ള ഒരു വക്കീലുമായി സംസാരിച്ചതിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആശയക്കുഴപ്പം അക്കാര്യത്തിലുണ്ടോ? കാരണം അമിത്ഷാ പറയുന്നു സെഷൻസ് കോടതിയിലേക്ക് തന്നെ പോകാൻ, ഹൈക്കോടതിയിൽ പോകാൻ ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നു, അതല്ല NIA കോടതിയിൽ പോകണം. അത് ആശയക്കുഴപ്പം ഇതിൻ്റെ ഉണ്ട് എപ്പോഴും.
അല്ല, ആശയക്കുഴപ്പം എന്ന് പറയുന്നത് നിയമപരമായി നിയമം അതിനെ പഠിച്ചിട്ട് ഏത് രീതിയിൽ വേണം എന്നുള്ളതാണ്. അപ്പോൾ കോടതിയാണല്ലോ, അപ്പോൾ കോടതിയാവുമ്പോൾ അത് സെഷൻ കോടതിയിൽ വേണോ ഹൈക്കോടതിയിൽ വേണോ എന്നുള്ളത് അവിടുത്തെ വക്കീലുമായിട്ട് സംസാരിച്ചിട്ട് ആ തീരുമാനം ബന്ധപ്പെട്ടവരെടുക്കും എന്നുള്ളതാണ് കരുതുന്നത്.
ഈ BJPയുടെ ഒരു പ്രതിനിധി അവിടെ പോയിരുന്നു, നിങ്ങൾ പോയിരുന്നു. പക്ഷെ ആ BJP പ്രതിനിധി പോയതൊന്നും ഒരു തരത്തിലും പ്രതിഫലിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലായത്. കാരണം പിന്നീട് രാജ്യസഭയിലടക്കം ലോക്സഭയിലടക്കം നടത്തിയ പ്രവർത്തനങ്ങൾ, പ്രതിഷേധങ്ങൾ, പിന്നീടുണ്ടായ കൂടിക്കാഴ്ചകൾക്ക് ശേഷമാണ് ഇങ്ങനെ തീരുമാനമുണ്ടായത്. ഈ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിൽ, പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് സർക്കാരിനെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിൽ BJP ഒരു പരാജയപ്പെട്ടു എന്ന് കരുതുന്നുണ്ടോ സംസ്ഥാനത്തെ BJP നേതൃത്വം?
അല്ല, ഇതിനകത്ത് ഞങ്ങളൊക്കെ ചെന്നെത്തുന്നതിന് മുമ്പുള്ള ആദ്യമേ തന്നെ BJPയുടെ നേതാവാണ് പോയി കണ്ടത്. അത് കഴിഞ്ഞ് ഒരു ബാച്ച് പോയി, അല്ലെങ്കിൽ ഒരു ഡെലിഗേഷൻ പോയി. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ തടഞ്ഞു. ജയിലിൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ സഹപ്രവർത്തകരുമായി പോയപ്പോൾ അനുവദിച്ചില്ല, കൃത്യമായി അനുവദിച്ചില്ല. അപ്പോൾ അനുവദിക്കാത്തത് മാത്രമല്ല, അവിടെ അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് ഇനി ഒരിക്കലും പറ്റില്ല എന്നൊരു നിലപാട് പോലെയാണ് എടുത്തത്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കണ്ടിട്ടേ പോകൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ പിറ്റേ ദിവസം അവിടെ തങ്ങിയതിനേറ്റം പിറ്റേ ദിവസമാണ് പോയത്. പിറ്റേ ദിവസം പോയി അത് വളരെ ദീർഘമായി സിസ്റ്റേഴ്സുമായി സംസാരിച്ചു. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ആ ആദിവാസി ബാലനെ കാണണം എന്ന് പറഞ്ഞു. പക്ഷേ ആദിവാസി ബാലനെ അവർ പറഞ്ഞു ഞങ്ങൾ ആരും ഞങ്ങൾ കാണിപ്പിച്ചില്ല, പക്ഷേ ഞങ്ങൾ കണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിർബന്ധം പറഞ്ഞപ്പോൾ അവരെയും കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ കണ്ടിരിക്കുന്നത് ഒരു സമ്മർദ്ദമാണ് ഇവരുടെ മുന്നിൽ, പ്രത്യേകിച്ച് ആ പെൺകുട്ടികളെ. അവരെ ആർക്കും കാണാൻ പറ്റിയില്ലല്ലോ. അവർ പറഞ്ഞ പ്രായപൂർത്തിയായവരാണ്, പക്ഷേ അവരെ എടുത്ത് മാറ്റി. ഞങ്ങളുടെ കൂടെ സ്ത്രീകളും ഉണ്ടായിരുന്നു, ഡെലിഗേഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ ബൃന്ദാ കാരാട്ടും അതുപോലെ തന്നെ അനിരാജയും ഒക്കെ അവർക്ക് വേണമെങ്കിൽ കാണാം. പക്ഷേ അതൊന്നും കാണാൻ സമ്മതിച്ചില്ല. അത് എവിടെയാണ് ലൊക്കേഷൻ അത് മനസ്സിലാക്കിയതെന്നു വെച്ചാൽ അവരാദ്യമേ വേറെ മാതാപിതാക്കളോടൊപ്പമായിരുന്നു എന്ന് പറയുന്നു, പിന്നെ അവരെ വേറെ ഒരു ഷെൽട്ടറിലേക്ക് കൊണ്ടുപോയെന്ന് പറയുന്നു, ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് അവിടുന്ന് മാറ്റി എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു സംശയത്തിലല്ലേ നിൽക്കുന്നത്. കാരണം അവരുടെ പേരിൽ വലിയൊരു സമ്മർദ്ദം, അത് വളരെ എവിഡൻ്റാണ്, വളരെ ക്ലിയറാണ്, സത്യസന്ധമാണ്. ആ സമ്മർദ്ദം ചെലുത്തി ഇത് മൊഴി മാറ്റി പറയുവാനായിട്ട്. അപ്പം ഇതിനകത്ത് ഭരണകൂടത്തിൻ്റെ ഒരു ഗൂഢാലോചനയുണ്ട് എന്നുള്ളത് സംശയമില്ല.
നിലവിൽ ജാമ്യ ഹർജിയെ അല്ലെങ്കിൽ ജാമ്യ അപേക്ഷയെ സംസ്ഥാന സർക്കാർ എതിർക്കില്ല എന്നാണ് നമുക്ക് ലഭിച്ചിരുന്ന ഉറപ്പ്. ആ ഉറപ്പ് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കുന്നുണ്ടോ?
അല്ല, ഇപ്പോൾ ആ ഭരണകൂടം ഇങ്ങനെ നിൽക്കുന്നു, ഞങ്ങളങ്ങ് എടുക്കുകയാണ്. പക്ഷെ ഞാൻ അവിടെയും പറയുന്നു, അതുകൊണ്ടൊന്നും ആകുന്നില്ലല്ലോ. അത് കിട്ടുമ്പോൾ കിട്ടിയെന്ന് പറയാം, പക്ഷെ അതുകൊണ്ടാകുന്നില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ നിയമക്കുരുക്കളെന്ന് ഞാൻ ഇവിടെ സൂചിപ്പിച്ചു. മതപരിവർത്തനമാണ്, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ആണ്, എന്നെ ഇടയാണ്, ഏത് തരത്തിൽ വേണം ഇത് കൊണ്ട് എത്തിക്കാമല്ലോ. അപ്പോൾ അത് പൂർണ്ണമായി ഒഴിവാക്കണമെന്നുണ്ട് കൃത്യമായ ഭരണകൂടം ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പോൾ അവർ നടത്തിയ ഒരു എപ്പിസോഡാണ്, അവർ നടത്തിയ ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അവരിൽ കൂടെ അത് നടപ്പിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനുള്ള പോരാട്ടം തുടർന്ന് പോയേ പറ്റൂ.
നിലവിൽ കാര്യങ്ങൾ പൂർണ്ണമായും അമിത്ഷാ അടക്കമുള്ള ദേശീയ കേന്ദ്ര സർക്കാരിനെ ബോധിപ്പിക്കാൻ കഴിഞ്ഞു എന്ന വിശ്വാസത്തിലാണ് അപ്പോൾ.
അല്ല, അത് ബോധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കൃത്യമായി എല്ലാ തരത്തിലും. അപ്പോൾ പല ആൾക്കാർ പോയിട്ടുണ്ടാകും, കണ്ടു കാണും, എല്ലാ തരത്തിലും പോയിട്ടുണ്ടാകും. ഞങ്ങളും മുഖ്യമന്ത്രി, അവിടുത്തെ മുഖ്യമന്ത്രിയെ കണ്ടു, നേരിട്ട് കണ്ടു, കണ്ടിട്ട് സംസാരിച്ചു, ഞങ്ങൾ നിവേദനം കൊടുത്തു, ഇതാണ് സംഭവം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു. അവിടെ കാണാൻ പറ്റുന്ന അധികാരികളെയൊക്കെ കണ്ട് കൃത്യമായി ഇതിൻ്റെ അവർ മനസ്സിൻ്റെ മനസ്സിൽ അവർക്ക് ഇതെല്ലാം ശരിയാണ് അല്ലെങ്കിൽ സത്യമാണ്, ഇങ്ങനെ അവർ നിരപരാധികളാണ് എന്നുള്ളതാണ് അവരുടെ ബോഡി ലാംഗ്വേജ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ എന്തോ ഒരു തടസ്സം മുന്നിൽ നിൽക്കുന്നു എന്നതാണ്.
ഇന്നിപ്പോൾ അവിടെയുള്ള ആളുകളുമായി സംസാരിച്ചു, പ്രത്യേകിച്ച് ഈ ജാമ്യവുമായി ബന്ധപ്പെട്ടൊക്കെ CBCIയുടെ ഒക്കെ ഭാഗത്തുനിന്ന് ആളുകൾ, പ്രതിനിധികൾ അവിടെ ഉണ്ട്, അവരൊക്കെ സംസാരിച്ചിരുന്നു ഇന്നിപ്പോൾ.
അല്ല, ഇന്നലെ സംസാരിച്ചായിരുന്നു പല വട്ടമായിട്ട്. ഇന്നാരുമായിട്ട് സംസാരിച്ചില്ല. ഇന്നിപ്പം അവർ കോടതിയുമായി ബന്ധപ്പെട്ട എല്ലാവരും ആ തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് ശുഭപ്രതീക്ഷയിലാണുള്ളത്?
അല്ല, അത് ഇന്നിപ്പം നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ഒരു സർക്കാർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ എതിർക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അത് മാത്രമല്ല, നിയമപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇപ്പുറത്തെ സൈഡും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കിട്ടേണ്ടതാണ് എന്ന് ഉള്ള വിശ്വാസത്തിലാണ് നിൽക്കുന്നത്.
എന്താണെങ്കിലും ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷ. അത് മാത്രമല്ല, FIR അടക്കമുള്ള കാര്യങ്ങൾ റദ്ദാക്കിയെങ്കിൽ മാത്രമാണ് ഇത് പൂർണ്ണമാവുകയുള്ളൂ എന്ന് കൂടിയാണ് Jose K Mani MP വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റൊപ്പം reporter Noble Marikkaran, in reporter, Delhi.